എല്ലാവർക്കും നമസ്കാരം. ഞാൻ വളരെ സന്തോഷപൂർവ്വം ഒരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി, ഒരു വാർത്ത നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ രണ്ട് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് വൈറലായ ഒരു വീഡിയോയാണ്. ഞാനത് റിലേറ്റ് ചെയ്തൊരു വീഡിയോ ചെയ്തതും കൂടി കൊണ്ടാണ് കേട്ടോ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ച്, അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായ സന്തോഷം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ന്യൂസ് ഞാൻ ആദ്യം ഒന്ന് കേൾപ്പിച്ചു തരാവേ.
ക്രിസ്മസ് ദിനത്തിൽ റിപ്പോർട്ടറിലൂടെ വൈറലായ ഒരു കുട്ടി പട്ടാളമുണ്ട്. ക്രിസ്മസ് ദിനത്തിൽ രാത്രി സംഘം ചേർന്ന കുട്ടികൾ കരോളുമായി തൊട്ടടുത്ത വീട്ടിലേക്ക് ചെന്നപ്പോ കണ്ടത് നിസ്കാര കുപ്പായത്തിൽ അവരെ വരവേറ്റ ഒരു ഉമ്മയാണ്. ഒപ്പം കുട്ടികളുടെ ഒരു മാസ് ഡയലോഗ് കൂടി ആയപ്പോ സംഗതി അങ്ങ് വൈറലായി. ഇതൊക്കെയാണ് നമ്മുടെ ക്രിസ്മസ് ആഘോഷം. അപ്പൊ ആ വൈറലായ കുട്ടി സംഘത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം.
മഗ്‌രിബ് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പൊ ഇനി കരോളെത്തി. എന്തൊക്കെ ഉണ്ടാവുക? അവിടുന്ന് ചീത്ത പറഞ്ഞ നിങ്ങള്?
ഇത് യുപി അല്ലല്ലോ, മലപ്പുറം അല്ലേ?
ആണ് മലപ്പുറം.
ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ വൈറലായി കഴിഞ്ഞു. ഇതിൽ ഏറ്റവും മനോഹരമായ ഒരു ഭാഗം എന്ന് പറയുന്നത് ഉമ്മ അവരെ വരവേൽക്കുന്നത് മാത്രമല്ല, പകരം ആ കുട്ടികളുടെ ആ മനോഹരമായ മറുപടികളുണ്ട്. അതായത് യു പി അല്ല, ഇത് മലപ്പുറമാണെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആ കുട്ടികളുടെ മനോഹരമായ അല്ലെങ്കിൽ നിഷ്കളങ്കമായ ഒരു ആ, മറുപടി കൂടിയാണ് ഇത്തരത്തിൽ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ. ഉമ്മയും അതുപോലെ തന്നെ കുട്ടികളും എല്ലാം നമ്മുടെ കൂടെ ചെയ്യുന്നുണ്ട്. ഉമ്മ, എന്താണ് ഉമ്മയുടെ പേരെന്താ?
ഫാത്തിമ.
ഫാത്തിമ. എങ്ങനെയായിരുന്നു ഇവര് അവിടേക്ക് വരുന്ന സാഹചര്യം എങ്ങനെയായിരുന്നു?
അവിടുന്ന് കണ്ട് വന്ന് ഒരു കൊട്ടാൻ നിന്നു. അപ്പൊ ഞാൻ അവിടെ നിസ്കാരപ്പായിൽ ഇരിക്കുന്നു. അപ്പൊ അവിടുന്ന് നിസ്കാരം കഴിഞ്ഞ് ഇരിക്കുകയാണ്.
നിസ്കരിക്കുകയായിരുന്നോ?
ഇരിക്കണ സമയത്ത് ഈ കൊട്ട് കേട്ടപ്പോ അങ്ങോട്ട് വന്ന് കുട്ടികളത് കാണാനും വേണ്ടിയിട്ട്. കുട്ടികളല്ലേ, നമുക്ക് കുട്ടികളെ ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് അങ്ങനെ ഇങ്ങോട്ട് വന്ന്.
എങ്ങനെയാണ് എല്ലാ പ്രാവശ്യവും വരാറുണ്ടോ ഇങ്ങനെ?
എല്ലാ കൂടി വരവുണ്ട്.
എല്ലാ കുറിയും വരാറുണ്ട്.
ആ വരവുണ്ട്. അമ്മ പറഞ്ഞാക്കലില്ല, വന്നാ ഞങ്ങള് കാണും വന്ന്.
ആ വീഡിയോയിൽ സ്റ്റാർ ആയ കുറച്ച് മക്കളും കൂടെ നമ്മളോട് ഇരുന്ന ആ സമയത്ത് ആരായിരുന്നു ആ ഡയലോഗ് പറഞ്ഞത്? നീ ആയിരുന്നോ? എന്റെ പേരെന്താ?
ദീപക്.
എങ്ങനെയാണ് പറയാനുണ്ടായ ആ ഒരു കാരണം എങ്ങനെയാണ്?
അത് യു പിയിലെന്തോ തൊപ്പി വിറ്റേനെന്തോ പ്രശ്നം ഉണ്ടായില്ലേ? ആ, അപ്പൊ അപ്പൊ ഞാൻ എടുത്ത് പറഞ്ഞു.
എങ്ങനെയാണ് പത്രം ടി വി ഒക്കെ ഇന്നും കാണുന്ന ആളാണോ? ഒക്കെ അറിയുന്നുണ്ട് അല്ലേ? ഏഹ് എല്ലാരും നോക്കെ അറിയുന്നുണ്ടോ? എന്തായാലും ആ വീഡിയോ എടുത്ത ആള്.
കണ്ടോ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളമുള്ള ആഘോഷങ്ങൾ. ആ വീഡിയോയിൽ കാണുന്ന അല്ലെങ്കിൽ ആ കരോള് ചെയ്യാൻ ചെന്ന കുട്ടികളെല്ലാം തന്നെ ക്രൈസ്തവ മതത്തിൽപ്പെട്ടവരല്ല. ആ ഡയലോഗ് പറഞ്ഞ മോൻ ദീപക് എന്നാണ് അവൻ്റെ പേര്. അവനൊരു ഹിന്ദു മത വിശ്വാസിയാണ്. അവൻ്റെ അച്ഛനും അമ്മയും, എനിക്ക് ആ പേരൻസിനോട് തന്നെ ഭയങ്കര ആദരവ്, റെസ്പെക്ട് തോന്നുന്നു. കാരണം അവൻ പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഇത് യു പി ഒന്നും അല്ലല്ലോ, കേരളമല്ലേ, അല്ല മലപ്പുറം അല്ലേ എന്ന്. ഞങ്ങളുടെ മലപ്പുറത്ത് ഇങ്ങനെയാണ് അവർ പറയുന്നുണ്ട്, അവസാനം പറയുന്നുണ്ട്. ആ ന്യൂസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി.
അവർ ഓണത്തിനും ഇറങ്ങാറുണ്ട്, ക്രിസ്മസിനും ഇറങ്ങാറുണ്ട്, അവർ നബിദിനാഘോഷവും നടത്താറുണ്ട്, അവരെല്ലാ പെരുന്നാളും അവർ ആഘോഷിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഞാൻ പറഞ്ഞ നമ്മുടെ സൗഹാർദ്ദത്തിന്റെ ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പൊ ഞാനതിനെ റിലേറ്റ് ചെയ്തുകൊണ്ടൊരു വീഡിയോ ഇട്ടപ്പോൾ എന്താ പറയുന്നത്, ഒന്ന് രണ്ട് പേരിങ്ങനെ ഇസ്ലാമിന്റെ കാര്യവും പറഞ്ഞിട്ടൊക്കെ എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് പേഴ്സണൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ടീച്ചർ ഈ പറയുന്നതൊന്നും ഇസ്ലാം അല്ല, നിങ്ങൾ ആദ്യം പോയി ഇസ്ലാം പഠിക്കൂ, നിങ്ങൾ ആദ്യം പോയി ദീൻ പഠിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കുറച്ച് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് മെസ്സേജ് അയച്ച എല്ലാവരോടുമുള്ള റെസ്പെക്റ്റ്, ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ഞാൻ ദീൻ എനിക്ക് ആവശ്യത്തിനുള്ള, അതായത് മതപരമായ നിങ്ങൾ ഈ പറയുന്ന രീതിയിലുള്ള ഖുർആൻ ഫുൾ ബൈഹാർട്ട് പഠിച്ച് അതിൻ്റെ അർത്ഥവും ബൈഹാർട്ട് പഠിച്ചിട്ടുള്ള ഒരാളല്ല ഞാൻ. എങ്കിലും എൻ്റെ കുഞ്ഞുനാൾ മുതൽ എൻ്റെ വീട്ടിലും എൻ്റെ നാട്ടിലും ഞാൻ കണ്ടുവരികയും മദ്രസയിൽ ഞാൻ പഠിച്ച എൻ്റെ വിശ്വാസങ്ങൾ ഉൾക്കൊണ്ടുമാണ് ഞാൻ ജീവിക്കുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നീ ഇസ്ലാം മത വിശ്വാസിയാണോടി എന്നൊരു കമന്റ് എനിക്ക് ആണോടി എന്ന് തന്നെ ഒരു കമന്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ വിശ്വാസം എൻ്റേത് മാത്രമാണ്, എൻ്റെ അള്ളാഹു എൻ്റെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ജീവിക്കുന്ന എൻ്റെ പ്രദേശത്തിലെ സഹോദര മതങ്ങളുമായി ഒരു സൗഹാർദ്ദത്തിൽ ഏർപ്പെടുകയോ അവരാഘോഷിക്കുന്ന ആഘോഷങ്ങളിലൊന്ന് പങ്കുചേരുകയോ ചെയ്തതുകൊണ്ട് ഞാൻ ഒരിക്കലും എൻ്റെ ദീനിൻ്റെ പുറത്തേക്ക് പോകുന്നില്ല എന്നുകൂടി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ദയവായിട്ട് ഇനി ഈ വീഡിയോ കാണുന്ന ആൾക്കാർ വന്നിട്ട് എനിക്ക് ഇതിൻ്റെ അടിയിലോട്ടും അല്ലെങ്കിൽ പേഴ്സണലായിട്ടും എനിക്ക് മെസ്സേജും കമൻറ്റും ഒന്നും ഇട്ട് തരണ്ട. ഞങ്ങളിവിടെ ഇങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പടച്ചവൻ ഒരിക്കലും മറ്റൊരാളെ അടിച്ചു കൊല്ലാനോ മറ്റു മതത്തിലുള്ളവരെ നിങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിച്ചിട്ട് ഇങ്ങ് വന്നാൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ രണ്ട് സീറ്റ് കൂടുതൽ തരാനോ ഒന്നും പറഞ്ഞിട്ടില്ല. അവർ വിശ്വസിക്കുന്നത് അവർ വിശ്വസിച്ചോട്ടെ, നിങ്ങൾ വിശ്വസിക്കുന്നത് നിങ്ങൾ വിശ്വസിക്കുക. പക്ഷേ വളരെ ബഹുമാനം, പരസ്പരം ഒരു ബഹുമാനം നിലനിർത്തുക എന്നത് തന്നെയാണ് അനിവാര്യം. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തോന്നിയൊരു സന്തോഷം, ആ ഉമ്മ നിസ്കരിച്ചിട്ട് പായിലിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കുട്ടികൾ വന്നത് കാണി ഡാൻസ് ഒക്കെ കളിച്ച് പാട്ടൊക്കെ പാടുന്ന കണ്ടപ്പോൾ ആ ഉമ്മയ്ക്കൊരു സന്തോഷം. ഉമ്മ ഡ്രസ്സ് പോലും മാറാതെ ആ നിസ്കാര കുപ്പായത്തോടു കൂടി തന്നെ ഇറങ്ങി വന്നിരുന്ന ആ കുട്ടികളുടെ സന്തോഷത്തിൽ പങ്കുചേരുകയാണ് ഉണ്ടായത്. അത്രയും പ്രായമായ ആ ഉമ്മ, അതായത് എല്ലാവരും പറയുന്നുണ്ട് പണ്ടായിരുന്നു ആ കാലത്തെന്ന്. കാരണം ഉമ്മാടെയൊക്കെ ചെറുപ്പകാലത്ത് പോലും ചിലപ്പോൾ അവരിത് ആസ്വദിച്ചിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടല്ലേ അവരിപ്പോഴും വന്ന് നിന്ന് ആസ്വദിക്കുന്നത്. ആ ആസ്വാദനമാണ് സത്യം പറഞ്ഞാൽ ഒരുപാട് പേർക്ക്. എനിക്കിപ്പോൾ ഈ കമന്റ് അയച്ചത് എൻ്റെ മതത്തിൽ, അതായത് ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നവർക്ക് കൂടി ഒരു മാതൃകയാണ് ഈ ഫാത്തിമ എന്ന് പറയുന്ന ആ ഉമ്മ. എനിക്ക് സത്യം പറഞ്ഞാൽ ഉമ്മയെ കാണുമ്പോൾ എനിക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാനാണ് തോന്നുക. അത്രയും മനോഹരമായിട്ട് ഉമ്മ പറഞ്ഞിട്ടെ, ഈ കുട്ടികളെ നമുക്ക് ഇഷ്ടമല്ലേ, കുട്ടികൾ സന്തോഷിക്കുന്നത് ഞാൻ അത് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നതാ. അവർ ഓണത്തിനും വരലുണ്ട്, ക്രിസ്മസിനും വരലുണ്ട്, അതെല്ലാം നമ്മൾ കാണലുമുണ്ട്. പിന്നെ എൻ്റെ ദീപക് മോനെ, ചക്കര മുത്താടാ നീ കേട്ടോ. നീ മോൻ മാത്രമല്ല, ആ കൂടെ നിൽക്കുന്ന എല്ലാവരും, അവരുടെ പേരൻസ്, ആ നാട്, ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഇങ്ങനെയൊക്കെ സഹകരിക്കാൻ തുടങ്ങിയാലേ നമ്മുടെ ഈ നാടിൻ്റെ ഭംഗി എത്രത്തോളം ഉണ്ടാവുമെന്ന് നിങ്ങളൊന്ന് വിചാരിച്ച് നോക്കിയേ. അപ്പോൾ ആ വീഡിയോ നിങ്ങളിലേക്കും കൂടി ഒന്ന് എത്തിക്കണമെന്ന് എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. കാരണം ഞാനൊരു അരവണ പായസത്തിൻ്റെയും ആ കേക്കിൻ്റെയും ഒക്കെ ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടപ്പോൾ എനിക്ക് കുറച്ച് മെസ്സേജസ് വന്നതോടും കൂടി കൊണ്ടാണ് ഞാൻ ഈ കമൻറ്റ് കാണിക്കാൻ തുടങ്ങി, പിന്നെ എന്താ ഈ വീഡിയോ നിങ്ങളിലോട്ട് കാണിക്കാൻ തുടങ്ങിയത്. അപ്പം എനിക്ക് ഇനി ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ഞാൻ വിശ്വാസിയാണോ അല്ലെങ്കിൽ ഞാൻ ഇതാണോ ഞാൻ അതാണോ എന്നൊന്നും നിങ്ങൾ ചോദിക്കേണ്ട.
എൻ്റെ വിശ്വാസം എൻ്റെത് മാത്രമാണ്. അഞ്ചു നേരം കൂടുതൽ നിസ്കരിച്ച ഒരാളെ പടച്ചോ സ്വർഗത്തിൽ വിടുമെന്ന് ആരും തെറ്റിദ്ധരിക്കല്. ആ സ്വർഗത്തിലേക്ക് കടക്കുന്നതിന് ഒരുപാട് വഴികളുണ്ട്. അതായത് ഒരു നായയ്ക്ക് വെള്ളം കൊടുത്ത വേശ്യ സ്ത്രീയെ സ്വർഗത്തിൽ കടത്തിയ ചരിത്രം നമ്മൾ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പക്ക ഇബാദത്ത് ചെയ്തിട്ട് ഒരു പൂച്ചയെ ഉപദ്രവിച്ച സ്ത്രീയെ അതിൻ്റെ ശിക്ഷ കൊടുത്ത് നരകത്തിലാക്കിയതിൻ്റെ ചരിത്രവും നമ്മുടെ മതം തന്നെയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ നിങ്ങൾ മാത്രമേ സ്വർഗത്തിൽ പോകൂ അല്ലെങ്കിൽ ഇന്ന ആൾ സ്വർഗത്തിൽ പോകത്തില്ല എന്ന് തീരുമാനിക്കാൻ നമ്മളാളല്ല. ആരൊക്കെ സ്വർഗത്തിൽ പോവും, ആരൊക്കെ നരകത്തിൽ പോവും, അല്ലെങ്കിൽ നന്മ ചെയ്യുന്നവരാര് തിന്മ ചെയ്യുന്നവരാര് എന്നൊക്കെ അതെല്ലാം പടച്ചവൻ്റെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. നമ്മൾ ആരെയും ദ്രോഹിക്കാതെ എല്ലാവരുമായിട്ടും പരസ്പരം സഹകരിച്ച് എല്ലാവരുമായിട്ടും സന്തോഷത്തോടു കൂടി നമ്മളിങ്ങനെ നമ്മുടെ നാടിൻ്റെ മഹിമയൊക്കെ ആസ്വദിച്ചങ്ങ് ജീവിച്ച് പോയാൽ മതി കേട്ടോ. അപ്പം എൻ്റെ പൊന്നു മലപ്പുറത്തുള്ള മക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചക്കര ഉമ്മ. Thank you.